ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരടിപൊളി സ്നാക്കിന്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ പൊട്ടാറ്റോ വെച്ചിട്ടാണ് ചെയ്യുന്നത്. പൊട്ടാറ്റോ കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല കറുമുറെ ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മുടെ സ്നാക്കിലേക്ക് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് പുഴുങ്ങിയെടുത്തിട്ടുള്ള പൊട്ടാറ്റോ ആണ്. അപ്പോൾ ഞാനിവിടെ 3 പൊട്ടാറ്റോ പുഴുങ്ങിയതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഉടച്ചെടുക്കുമ്പോൾ ഒട്ടും കട്ടയില്ലാതെയാണ് ഉടച്ചെടുക്കേണ്ടത്. ഇനി നമ്മുടെ സ്നാക്ക് നല്ല ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് 1/2 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ പിന്നെ ബട്ടർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മെൽറ്റ് ചെയ്തിട്ടുള്ള ബട്ടറാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതില്ലെങ്കിൽ സൺഫ്ലവർ ഓയിലും യൂസ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർക്കാം. ഇനി ഇതെല്ലാം കൂടിയും കൈ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഉരുളക്കിഴങ്ങിൽ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുക്കണം. ഇപ്പോൾ നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ ഇതിനെ റെഡിയാക്കി എടുക്കണം. ഇപ്പം നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല പേസ്റ്റ് രൂപത്തിലാണ് നമ്മളിതിനെ മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി ഇങ്ങനത്തെ ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ഇത് നിറച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറിൽ നിറച്ചാലും മതി. അപ്പോൾ നമ്മളിത് പൈപ്പിംഗ് ബാഗിലേക്ക് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തിളച്ച എണ്ണയിലേക്ക് ഇട്ടിട്ട് ഇതിനെ ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഇത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ല ക്രിസ്പി ആവണ വരെ നമ്മളിതിനെ ഫ്രൈ ചെയ്ത് കൊടുക്കണം. ഇനി നമ്മുടെ സ്നാക്ക് ഇതുപോലെ നല്ല ഗോൾഡൻ ബ്രൗൺ നിറമായിട്ട് വരുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് എടുക്കാം.
അങ്ങനെ കറുമുറി നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നല്ല ക്രിസ്പിയും ക്രഞ്ചി ആയിട്ടുള്ള നമ്മുടെ പൊട്ടാറ്റോ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും, അത്രയും ടേസ്റ്റുള്ള അടിപൊളി സ്നാക്കാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങളിത് ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ നമ്മൾ കടയിൽ നിന്ന് ലേസൊക്കെ വാങ്ങിക്കൊടുക്കാറുണ്ട്, അതിനൊക്കെ പകരമായിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് എന്തായാലും ഇഷ്ടമാവും. അതുപോലെ നിങ്ങളിത് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ പോവരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും thank.